ജില്ലാ പ്രസിഡന്റ്.
ജില്ലാ secretary.
Muhammad Kunhi PA, vice president.
CA Muhammad Kunhi, secretary, Kasaragod.
Sukumar P.
Joint secretary.
AV Pradeep Kumar, Kanhangad taluk secretary.
അപ്പോൾ ഞങ്ങളിന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് ഇന്ന് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ വളരെ ഭീകരമായ ഒരു ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ആ വയനാട്ടിൽ സംഭവിച്ച ദുരന്തത്തിൽ ആ സഹജീവികളെ സഹായിക്കുന്നതിന് വേണ്ടി കാസർഗോഡിലെ ബസ് ഉടമകളും തയ്യാറായിരിക്കുകയാണ്. കാസർഗോഡ് മാത്രമല്ല, കാസർഗോഡ് ജില്ല മാത്രമല്ല, സംസ്ഥാനത്തൊട്ടാകെയാണ് ആഗസ്റ്റ് 22-ാം തീയതി ഒരു ദിവസത്തെ കാരുണ്യയാത്ര നടത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ജില്ലാ കമ്മിറ്റി ചേരുകയും അതനുസരിച്ച് ഈ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി സ്റ്റേറ്റും അതേ ദിവസം തന്നെ നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. എല്ലാ ജില്ലാ കമ്മിറ്റികളുമായി ബന്ധപ്പെട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ നമുക്കതിൽ പ്രധാനമായി പറയാനുള്ളത്, ഈ കാരുണ്യയാത്രയിൽ മുഴുവനും ജനങ്ങളെയും പങ്കാളികളാക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായ രീതിയിൽ നിങ്ങളുടെ ഒരു സഹായം കിട്ടിയാൽ, നിങ്ങൾ കൃത്യമായ പത്രത്തിലൊക്കെ ദൃശ്യമാധ്യമങ്ങളൊക്കെ കൊടുത്താൽ അത് തീർച്ചയായിട്ടും ഒരു ആ വയനാടിൻ്റെ കണ്ണീരൊപ്പാൻ സാധിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിൽ ഇപ്പോൾ സമ്പന്നരും ഉന്നതർക്കൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ടിട്ടോ അല്ലെങ്കിൽ മന്ത്രിമാർ നേരിട്ടിട്ടോ അല്ലെങ്കിൽ ജില്ലാ കളക്ടർ നേരിട്ടിട്ടോ കൊടുക്കാൻ പറ്റുന്ന വ്യവസ്ഥയാണ്. 10,000, 20,000 അങ്ങനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ അങ്ങനെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ നമ്മുടെ സമൂഹത്തിലുള്ള സാധാരണക്കാർക്ക് അങ്ങനെ കൊടുക്കാനുള്ളൊരു ശേഷിയില്ല, കഴിവില്ല. അപ്പോൾ ഈ ബസ്സിലൂടെ അവർക്കെല്ലാം ബസ്സിൽ കയറിയ 100-ഓ 200-ഓ 500-ഓ രൂപ അവരതിൽ നിക്ഷേപിച്ചാൽ തീർച്ചയായിട്ടും വയനാടിന് അതൊരു കൈത്താങ്ങായിട്ട് മാറും. അവരുടെ കണ്ണീരൊപ്പാൻ അതൊരു സഹായകരമായിരിക്കും. എത്രയോ കുട്ടികളടക്കം ആ ദുരന്തത്തിൽ മരിക്കുകയുണ്ടായി. അപ്പോൾ വിദ്യാർത്ഥികളടക്കം അവരിൽ ആകുന്ന സഹായം ഇതിലേക്ക് നൽകിയാൽ ഒരു സമൂഹം തന്നെ ആ വയനാടിനെ സഹായിക്കുന്ന, കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ ജനങ്ങളെയും ആ വയനാടിൻ്റെ സഹായത്തിലേക്ക് എത്തിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
സംരംഭമാണ്. അപ്പോൾ അത് എത്ര നമുക്ക് ചെയ്യാൻ പറ്റുമോ, അത് നിങ്ങളെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ട് വേണം മാക്സിമം.
ഞങ്ങളതിൻ്റെ ഭാഗമായി മൂന്ന് താലൂക്കുകളിൽ 12, 13, 14 തീയതികളിൽ ജനറൽ ബോഡി മീറ്റിംഗ് കൂടി വിളിച്ചിരിക്കുകയാണ്. ഇതുമായി വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെ ശക്തിപ്പെടുത്തും എന്ന രീതിയിലേക്ക്.